കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനം എന്ന് പറയുമ്പോൾ റിപ്പോർട്ടർ TV prasad CM മകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, മകളെക്കുറിച്ച് അത് വന്നത് ഇത് വന്നത്, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാൻ ആലോചിക്കുകയാണ്. AKG centre ആക്രമണം കഴിഞ്ഞ്, ആക്രമണം എന്ന് പറയുന്ന ആ ഒരു സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്കറിയാം യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് അതിന് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്. പക്ഷെ മുഖ്യമന്ത്രിക്ക് എതിരെ വന്ന ആരോപണങ്ങളെ, മകൾക്കെതിരെ വന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്ത് IP Binu ആണ് ആക്രമണം നടത്തിയത്. ബിനു പറയണ പോലെ അവസാനം ബിരിയാണി കിട്ടും എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥ വരെയായി ബിനുവിൻ്റെ. കാരണം എല്ലാ മാധ്യമങ്ങളും കൂടി IP Binu ആണ് കുറ്റവാളി എന്ന നിലയ്ക്ക് കൊണ്ടുവന്നു. അവസാനം പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോൾ AKG സെന്ററിൻ്റെ മുമ്പിൽ കൂടെ പോയ തട്ടുകടക്കാരൻ വെള്ളം കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ക്യാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോൺ ചെയ്തു. ഇവരൊക്കെയാണ് കുറ്റാന്വേഷണം ഏൽപ്പിക്കേണ്ടത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ മറുപടി കൊടുക്കുന്നതിന് മുമ്പ് TV പ്രസാദിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കേട്ടിട്ട് പോവാം.
AKG centre ആക്രമണം നടന്ന രണ്ടാം ദിവസം തന്നെ പോലീസിന് വ്യക്തമായ സൂചനകൾ കിട്ടിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ജൂൺ 30-ന് രാത്രി 11:23-നും 11:24-നും ഇടയിലായിരുന്നു AKG സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത്. AKG സെന്ററിൽ നിന്നും പുറത്തുവിട്ട CCTV ദൃശ്യത്തിന് പുറമെ വ്യക്തമായ CCTV ദൃശ്യം കൂടി ഉണ്ടായിരുന്നു. അതിൽ നിന്നും സംശയമുന എത്തിയത് തട്ടുകടക്കാരനിലേക്ക്. സംഭവം നടന്ന രാത്രി 9-നും
Binu IP AK centre ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിൽ മാധ്യമങ്ങളിൽ മൊത്തം എന്നെ പ്രതിയാക്കാനുള്ള ശ്രമമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന നുണകൾ ജനങ്ങൾ തിരിച്ചറിയണം.
മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതും കൂടി കേൾക്കണ്ടേ?
കേസല്ലേ, കോടതിയിലല്ലേ, നടക്കട്ടെ, അതിൻ്റെ ശേഷം കാണാം നമുക്ക്.
ഗൗരവമുള്ളൊരു കാര്യമായിട്ട് കാണുന്നില്ല.
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല.
ഈ കേസിനെ പാർട്ടി പ്രതിരോധിക്കുന്ന കാണുന്നുണ്ട്. താങ്കളുടെ മകൾ പാർട്ടിയിലുള്ള ആളല്ല, താങ്കളുടെ മകളാണ്. നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന സമയത്ത് താങ്കളുടെ നിലപാടതിൽ വരട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് താങ്കളുടെ മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ്.
അതിനെന്താ ആശ്ചര്യം?
അത് ബിനീഷ് കോടിയേരിക്കും അല്ല, ബിനീഷ് കോടിയേരിക്കും താങ്കളുടെ മകൾക്കും രണ്ട് നീതിയാണോ എന്നുള്ളതാണ്.
നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ.
ആ, അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
താങ്കൾ
CM പ്രതിപക്ഷം,
അല്ലേ CM? അതായത് സേവനം ചെയ്തു എന്ന് പറയുമ്പോൾ
ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ, അതിരിക്കട്ടെ, നമുക്ക് നോക്കാം.
അല്ല, താങ്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
അങ്ങയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങയുടെ മകളായതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് CMRL sign ചെയ്തെന്നുള്ള ആക്ഷേപമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കമ്പനിയെ?
അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുന്നുള്ളത്.
CM ഇത് പ്രതിപക്ഷം വലിയ CM ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി അങ്ങക്കെതിരെ തിരിയുകയാണ്.
എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ എങ്ങനെയാണത് പ്രതിരോധിക്കുക?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, അതിനകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അല്ല, ഇത്രയേറെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ CM.
ഇപ്പൊ ED കൂടി അന്വേഷിക്കുന്നുണ്ട്. ED SFIO കഴിഞ്ഞ് ED അന്വേഷിക്കുന്നു മൂന്നാം.
അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത്?
ഞങ്ങളല്ല സി.
നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോരമ അതല്ലേ ആഗ്രഹിക്കുന്നത്? അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. നടക്കട്ടെ. നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക്.
അല്ല, ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണത്തിലേക്കും CM പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കോടതിയിലുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിന് പോകുന്നു.
അല്ല, ശശിധരൻ കർത്തയുടെ കരിമണലുമായി ബന്ധപ്പെട്ടും അത് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടും ഒക്കെയാണ് CMന് ഈ രീതിയിലുള്ള പരിഗണന ശശിധരൻ കർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ് പൊതുവിൽ.
ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്? ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങൾ
നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്.
അല്ല CM,
അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിക്കണ്ടത്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്.
രാജീവിൻ്റെ അല്ല CM, സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക എന്നുള്ളതാണല്ലോ.
മാധ്യമങ്ങൾ അന്വേഷിച്ചില്ല, കേന്ദ്ര ഏജൻസികളെ കണ്ടെത്തലാണ്. അപ്പൊ അതിൽ കേന്ദ്ര ഏജൻസികൾക്ക് മുമ്പിൽ വീണ കൃത്യമായി മറുപടി.
കേന്ദ്ര ഏജൻസിയുടെ പറ്റി നല്ല ധാരണയല്ലേ നിങ്ങൾക്കുള്ളത്? ആ ധാരണയും വെച്ച് നടക്കുന്നതാണ് ഞാൻ പറയുന്നത്. അത് കോടതിയിലുണ്ട്, കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല,
പ്രതികാര നടപടിയാണോ? അങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു പ്രതികാര ബുദ്ധിയാണോ?
നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ
ഞാൻ പറഞ്ഞു, അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനില്ല, അവിടെ നിൽക്കട്ടെ, അതേ ഉള്ളൂ.
പണ്ടൊരു PV ഉണ്ടല്ലോ,
ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ഇതേ വാർത്താ സമ്മേളനത്തിൽ തന്നെ CM വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പണ്ടുണ്ടാക്കിയ കഥകളെല്ലാം കെട്ടുകഥകളാണെന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ CM പോയിട്ടുണ്ട്. ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇങ്ങനെ സംസ്ഥാനത്താകെ വലിയ പ്രചരണം നടക്കുമ്പോൾ അതൊന്ന് വിശദീകരിച്ച് പോകുന്നല്ലേ CM നിലനിൽക്ക്? കോടതിയിലുള്ള കേസിൻ്റെ മെറിറ്റ് ആ രീതിയിൽ പോയിക്കോട്ടെ. പക്ഷേ CM അത്
കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത്. കോടതി നടക്കട്ടെ.
പക്ഷേ CM അത്
കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത്. കോടതി നടക്കട്ടെ കാര്യങ്ങൾ.
അങ്ങേ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം അങ്ങനെയാണ്.
അങ്ങേ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം എന്ന് വെച്ചാൽ മലയാള മനോരമ അടക്കമല്ലേ നടത്തുന്നത്? അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുമോ? നിങ്ങൾക്ക് ബോധ്യമാവുമെന്ന് ഞാൻ കണക്കാക്കുന്നുണ്ടോ?
അല്ല, അതിലൊരു ക്ലാരിറ്റി വരില്ലേ CM?
നിങ്ങളത് തുടരൂലേ?
അതിലൊരു ക്ലാരിറ്റി വരില്ലേ CM തന്നെ?
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ, തുടരൂലേ?
അതിലൊരു ക്ലാരിറ്റി വരില്ലേ CM തന്നെ?
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ.
കോടിയേരിയുടെ മകൻ കൂടി അറസ്റ്റിലാവുന്നത് CPM-ന് ഇരട്ട പ്രഹരമാണോ?
പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ വൻ ബിനാമി ഇടപാടുകളുടെ വേര് തേടി ED തലസ്ഥാനത്ത്. മയക്കുമരുന്ന് ഉപയോഗം, വിൽപ്പന, കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിപ്പ്, ബിനാമി ഇടപാടുകൾ. ED Bineesh കോടിയേരിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാടകീയ രംഗങ്ങൾ. കുടുംബത്തെ മറയാക്കി EDയെ വിരട്ടാൻ സർക്കാരും പാർട്ടിയും ശ്രമിക്കുകയാണ്.
ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബിനീഷ് കോടിയേരി കുറ്റക്കാരൻ എന്ന് തെളിയിക്കുന്നതിനുള്ള ശക്തമായ തെളിവുകൾ ED ഇതുവരെ ഹാജരാക്കിയില്ലെന്ന് കർണാടക ഹൈക്കോടതി. ബിനീഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ED ഉന്നയിക്കുന്നതെങ്കിലും ഈ ഘട്ടത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കരുതാൻ നിരവധി വസ്തുതകളുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ബിനീഷിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവിൽ.
അതായത് ബിനീഷിനെതിരായ EDയുടെ കേസ് നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ലഹരിക്കടത്തിൽ പ്രതിയല്ലാത്തതിനാൽ പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ കേസും ബിനീഷിനെതിരെ നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. എന്തായാലും ബിനീഷിന് ഇത് വലിയ ആശ്വാസമാണ്.